നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവിനെ.
അപകടമല്ല, ക്രൂരമായ കൊലപാതകമാണ്. നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടിയും വളരെ പ്രയാസത്തോടുകൂടി കണ്ടതാണ്. ഒരു ചെറുപ്പക്കാരനാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ് ക്രൂരമായി കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അതനുസരിച്ചുള്ള നിയമപരമായ നടപടികളുണ്ടാകണം. കാരണം ഈ വണ്ടിയിൽ മുമ്പിൽ നിന്നിരുന്ന ആളെ തള്ളി മറിച്ചിട്ട് പോലീസ് റിപ്പോർട്ടും അത് തന്നെയാണ്. ബോണറ്റിൽ ദീർഘദൂരം ഓടിച്ചു കൊണ്ടുപോയി ആൾ അപകടത്തിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. അത് ഉത്തരവാദികളായ ആളുകളെ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുത്ത് അവർക്കെതിരായ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. കുടുംബത്തിന് സംഭവിച്ച നഷ്ടം നികത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ വേണം. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുക. അത് സി എസ് എഫിൻ്റെ മേധാവികളും സിയാലിൻ്റെ ഉത്തരവാദിത്ത ആളുകളും കൊച്ചി എയർപോർട്ട് ഉത്തരവാദിത്ത ആളുകൾ അത് പരിശോധിക്കണം. ഇതിന് മുൻപ് ഇത്തരം സംഭവങ്ങൾ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടോ? അതൊരു ഫോഴ്സാണ്. യഥാർത്ഥത്തിൽ എയർപോർട്ടിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടൊരു ഫോഴ്സാണ്, അല്ലാതെ ജനങ്ങളുടെ മീതെ കുതിര കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോഴ്സല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ തെറ്റായി ഇങ്ങനെ പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ നമുക്ക് മുഴുവൻ ആ ഫോഴ്സിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. വളരെ സത്യസന്ധമായി ഭംഗിയായിട്ട് ജോലി ചെയ്യുന്ന ധാരാളം ആളുകൾ അവരെ കൂട്ടത്തിലുണ്ട്. ആരെങ്കിലും ഇതുപോലെയുള്ള തെറ്റുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്നും ഇത്തരം പരാതികളുണ്ടോ എന്ന് ശ്രദ്ധിച്ച് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ആ അവർക്ക് സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ വല്ല പ്രതിഷേധം ഉണ്ടാവും എന്ന് കരുതിയിട്ടായിരിക്കും വരാ വരാതിരിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ഫോഴ്സ് എന്ന നിലയിൽ നമുക്കപ്പോൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതിൻ്റെ അകത്തു നിന്നുള്ള ഒന്നോ രണ്ടോ ആളുകൾ ചെയ്ത ഒരു കുറ്റത്തിന് അവരെ മുഴുവൻ നമുക്ക് കുറ്റപ്പെടുത്താൻ ശരിയല്ല. വളരെ നല്ല ഓഫീസേഴ്സുള്ള വലിയൊരു ഫോഴ്സാണത്.